വളരെ ലളിത ജീവിതം നയിക്കുന്നൊരു വ്യക്തിയാണ് pranav mohanlal എന്നാണ് സിനിമാ പ്രവർത്തകർക്കിടയിലുള്ളവർ പറഞ്ഞു കേൾക്കാറുള്ളത്. യാത്രയാണ് കക്ഷിയുടെ മെയിൻ. ഹൃദയം, varshangalkku shesham എന്നീ ഹിറ്റ് സിനിമകളിലെ നായകൻ കൂടിയാണ് പ്രണവ്. എന്നാൽ താരപകിട്ട് ഒട്ടുമില്ലാത്ത പ്രണവിന്റെ ലാളിത്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും ചർച്ചകൾ നടക്കാറുണ്ട്. ചിലർ ട്രോളാറുമുണ്ട്. ഒറ്റയ്ക്ക് ചെലവ് ചുരുക്കി യാത്ര ചെയ്യുക എന്നത് പ്രണവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. ബാഗും തൂക്കി സാധാരണക്കാരനായിട്ടാണ് പ്രണവിന്റെ യാത്രകൾ. സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പ്രണവ് അവിടെ നിന്ന് എവിടേക്കെങ്കിലും യാത്ര പോകും. അങ്ങനെ പ്രണവിന്റെ ഈ ലളിത ജീവിതത്തിന് കയ്യടി കിട്ടാറുണ്ട്. ഇപ്പോൾ പ്രണവിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ക്യാമറാമാനും തിരക്കഥാകൃത്തുമൊക്കെയായ അനീഷ് ഉപാസന കൗമുദി ടി വിയിലൂടെ. മോഹൻലാലിന്റെ ബറോസ് സിനിമയുടെ സെറ്റിലേക്ക് pranav mohanlal വന്നൊരു സംഭവമാണ് അനീഷ് പറയുന്നത്. ഒരു ദിവസം ബറോസിന്റെ സെറ്റിലേക്ക് പ്രണവ് വന്നു. ഞാൻ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുകയാണ്. ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരാൾ വന്നിട്ടുണ്ടെന്ന് സെക്യൂരിറ്റി വന്ന് പറയുന്നു. പാസ് ഇല്ലാതെ കയറ്റിവിടാൻ പറ്റില്ല, സാർ പ്രശ്നമാക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ചിരിക്കുകയാണെന്ന് സെക്യൂരിറ്റി പറഞ്ഞെന്ന് അനീഷ് പറയുന്നു. ഒന്നാമത് തലേദിവസം അവിടെ ആരോ കയറിയിട്ട് ചെറിയ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. പോകാൻ പറഞ്ഞിട്ടും പുള്ളി പോകുന്നില്ലെന്നും സാറൊന്ന് വരണമെന്നും സെക്യൂരിറ്റി ആവശ്യപ്പെട്ടെന്നും അനീഷ് പറഞ്ഞു. താൻ ചെന്ന് നോക്കിയപ്പോൾ പ്രണവാണ് വണ്ടിയിലിരിക്കുന്നതെന്നും തൊപ്പിയൊക്കെ വച്ചിട്ടുമുണ്ട്. ഞാൻ അപ്പോ വാ എന്ന് പറഞ്ഞു. നേരെ കൊണ്ടുപോയി ലാൽ സാറിന്റെ അടുത്ത് ആക്കി കൊടുത്തു. ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് ഞങ്ങൾ. പ്രൊഡക്ഷന്റെ ഫുഡ് ഒരു ടേബിളിൽ വെച്ചാണ് കൊടുക്കുക. ഞാൻ നോക്കുമ്പോൾ ആ ക്യൂവിൽ പ്രണവ് നിൽക്കുകയാണ്. അവിടെ നിന്നേ ഭക്ഷണം വാങ്ങുകയുള്ളൂവെന്ന് പ്രണവ്. ക്യൂവിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് ഹിന്ദിക്കാർ നിൽക്കുന്ന മൂലയിൽ പോയി ഒരു കസേരയിട്ട് കഴിച്ചു. അത്രയും സിമ്പിളാണ്. ആഡംബരമൊന്നും പുള്ളിയെ ആകർഷിക്കുന്ന കാര്യമേ അല്ലെന്നും അച്ഛനെ കാണുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു, എവിടെ നിന്നോ വരുന്നു, എവിടേക്കോ പോകുന്നുവെന്നാണ് അനീഷ് പ്രണവിനെക്കുറിച്ച് പറഞ്ഞത്.